ഓണാഘോഷത്തിന്റെ ഭാഗമായി മീഡിയ വണ്ണും മൈജിയും രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഉത്രാടം വൈബ് മ്യൂസിക് ഇവന്റ് അല്പസമയത്തിനകം ആരംഭിക്കും. പൂജപ്പുര ഗ്രൗണ്ടിൽ വെച്ചാണ് പരിപാടി. ഗായകരായ ജിതിൻ രാജ്, വൈഷ്ണവ് ഗിരീഷ്, ശ്വേത അശോക്, പുണ്യ പ്രദീപ് എന്നിവരാണ് ഗാനസന്ധ്യയ്ക്ക് നേതൃത്വം നൽകുന്നത്. സഫ്വാൻ വി പി വിശദാംശം നൽകും. സഫ്വാന്, എങ്ങനെയാണ് അതിന് പ്രോഗ്രാമിന്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? ഏത് തരത്തിലുള്ള ഒരു ആസ്വാദന അനുഭവമാണ് മീഡിയവൺ അവിടുത്തെ പ്രേക്ഷകർക്കും ആളുകൾക്കും വേണ്ടി സമ്മാനിക്കാൻ ഒരുങ്ങുന്നത് സഫ്വാൻ?
ഏഹ് സൈഫുദ്ദീൻ, തലസ്ഥാന നഗരിയിൽ സർ- സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികൾ പുരോഗമിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട്, സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് തന്നെയാണ് മീഡിയ വണ്ണും ഇത്തരത്തിലൊരു ഇവന്റ് സംഘടിപ്പിക്കുന്നത്. പൂജപ്പുര ഏഹ് ഗ്രൗണ്ട് ഇതിനായി അക്ഷരാർത്ഥത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. കൃത്യം ആറരയോടെ തന്നെ പരിപാടി ആഗ്രഹ ഏഹ് തുടങ്ങും. അതിനായിട്ടുള്ളൊരു വലിയ വേദി തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. എണ്ണൂറ് പേർക്ക് ഇരിക്കാവുന്ന തരത്തിലും അ- അല്ലാതെയും ആളുകൾക്ക് കാണാനുള്ള സൗകര്യം ഇവരെ ഒരുക്കിയിട്ടുണ്ട്. ഫ്രീ ആ, സൗജന്യമായിട്ടാണ് പ്രവേശനം. നമുക്കറിയാം, നാല് ഗായകർ നയിക്കുന്ന ആ, മ്യൂസിക് ഇവൻ്റാണ് ഇന്നത്തെ പ്രത്യേകത. ഈ സംസ്ഥാന സർക്കാർ തന്നെ ഭാഗമായി കൊണ്ട് നടത്തുന്ന ഓ- ആ, ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ടാണ് മീഡിയവൺ ഉത്രാടം വൈബ് എന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. മൈജിയും രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സുമാണ് ഇതിൻ്റെ മറ്റ് പ്രധാനപ്പെട്ട സ്പോൺസർമാർ. ഓർക്കസ്ട്ര അടക്കമുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ റെഡിയായി കൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, സെറ്റല്ലേ?
ശരി
ആ, സെറ്റാ സെറ്റാ.
പരിപാടി വൈബാവും,
പരിപാടി വേവാവും, ഉറപ്പാണ്.
ഓക്കെ, അത് തന്നെയാണ് ഇവരെ എല്ലാവരും പറയുന്നത്. ഏ, പൂർണ്ണമായും ഈ പരിപാടിയുടെ ഭാഗമായി എല്ലാ
ശരി സഫ്വാൻ സൂചിപ്പിച്ചതുപോലെ അനന്തപുരിക്ക് മീഡിയ വണ്ണിന്റെ ഓണസമ്മാനം എന്ന രീതിയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ പരിപാടി അവിടെ ആരംഭിക്കും. അങ്ങനെ ഒരു വശത്ത് ആഘോഷം പൊടിപൊടിക്കുന്നു, ഒരു വശത്ത് ഉത്രാടപ്പാച്ചിൽ തുടരുന്നു. എല്ലാം അടിപൊളിയാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു